അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിൽ A D G P M R Ajith കുമാറിനെതിരായ vigilance അന്വേഷണത്തിനുള്ള സംഘത്തെ ഇന്ന് പ്രഖ്യാപിക്കും. ഇന്നലെയാണ് ഡി ജി പിയുടെ ശുപാർശ മുഖ്യമന്ത്രി അംഗീകരിച്ചത്.
വിജിലൻസ് ആസ്ഥാന എസ് പി കാർത്തിക്കിന്റെ നേതൃത്വത്തിലായിരിക്കും അന്വേഷണ സംഘം. അന്വേഷണ ഉത്തരവ് ഇന്ന് വിജിലൻസ് ഡയറക്ടർക്ക് കൈമാറും. വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചതോടെ എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന സമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യം സി പി ഐ അടക്കമുള്ള കക്ഷികൾ കൂടുതൽ ശക്തമാക്കിയേക്കും.
വി വി വിനോദ് വിവരങ്ങൾ പങ്കുവെക്കും. വിനോദ്, ഇന്നലെ രാത്രിയോടുകൂടിയാണ് മുഖ്യമന്ത്രിയുടെ ഈ വിഷയത്തിലൊരു തീരുമാനം, അംഗീകാരമുണ്ടാവുകയും അന്വേഷണം ഉണ്ടാകുമെന്ന കാര്യത്തിൽ വ്യക്തത വരികയും ചെയ്തത്. ഇതിപ്പോൾ ഇതിനിയും ഉദ്യോഗസ്ഥരെ തീരുമാനിക്കുക എന്നത് മാത്രമാണ്. ഒപ്പം സുജിത് ദാസിനെതിരെയും അന്വേഷണമുണ്ട്. ഏത് രീതിയിലായിരിക്കും ഈ സംഘത്തിന്റെ ഇനിയുള്ള നീക്കം? വിനോദ്, കേൾക്കാമോ? അന്വേഷണം എസ് പി കാർത്തിക്കിന്റെ നേതൃത്വത്തിലായിരിക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. വിജിലൻസ് ഡയറക്ടർക്ക് ഉത്തരവ് കൈമാറും, ഡി ജി പിയുടെ ഉത്തരവ് കൈമാറും, ഡി ജി പിയുടെ ഉത്തരവ് മുഖ്യമന്ത്രി അംഗീകരിച്ച ഉത്തരവ് കൈമാറും. തുടർന്ന് സംഘത്തെ തീരുമാനിക്കും എന്നുള്ളതാണ് പ്രാഥമികമായ ചില ധാരണകൾ ഈ സംഘാംഗങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. വിനോദ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
രഞ്ജിത്ത്, ഇന്ന് തന്നെ അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള തീരുമാനമുണ്ടാകും. വിജിലൻസ് ഡയറക്ടറായിരിക്കും ഈ പ്രത്യേക സംഘത്തിന് രൂപം നൽകുക. ഒരുപക്ഷെ വിജിലൻസ് ആസ്ഥാനത്തെ എസ് പി കാർത്തികിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരിക്കും ഇത് അന്വേഷിക്കുക എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഏതായിരുന്നാലും എൽ ഡി എഫിൽ വലിയ എതിർപ്പുകൾ, അത് സി പി എം ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ ഉയർത്തിയ എതിർപ്പുണ്ട്. എന്തുകൊണ്ട് ഇതിൽ കാലതാമസം ഉണ്ടാകുന്നു? ആർ എസ് എസ് കൂടിക്കാഴ്ചയാണ് ഏറ്റവും ഗൗരവകരമായി കാണുന്നത്. അതോടൊപ്പം തന്നെ pv anvar നൽകിയ ഈ അനധികൃത സ്വത്ത് സമ്പാദന പരാതി, ഈ പരാതിയിലുള്ള തീരുമാനം ഈ ഓണം അവധിക്ക് മുൻപ് തന്നെ നൽകിയ ഒരു പരാതിയായിരുന്നു. പക്ഷേ അതിൽ പ്രവൃത്തി ദിവസങ്ങൾ പിന്നീട് ആരംഭിച്ചിട്ടും വൈകുന്ന ഒരു നിലപാടുണ്ടായി. ഇതിലാണ് പ്രതിഷേധം ഉയർന്നത്. എന്തിനെ എ ഡി ജി പിയെ അങ്ങനെ സംരക്ഷിക്കുന്നു എന്ന ചോദ്യം പൊതുവിൽ ഉയർന്നത്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയുള്ള തീരുമാനപ്രകാരമാണ് ഇത്തരത്തിലൊരു ഉത്തരവ് പുറത്തിറങ്ങുന്നത്. കൃത്യമായ പരിശോധന, കൃത്യമായ അന്വേഷണം, അത് ഈ കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണം, അതോടൊപ്പം തന്നെ സ്വർണ്ണക്കടത്ത് സംഘങ്ങളിൽ നിന്ന് പിടികൂടുന്ന സ്വർണം പങ്കിട്ടെടുത്ത സംഭവം, യൂട്യൂബ് ചാനൽ ഉടമയിൽ നിന്ന് ഒന്നര കോടി രൂപ പണം വാങ്ങി കേസ് ഒതുക്കുന്നതിന് നടത്തിയ നീക്കം, ഈ തരത്തിലുള്ള പരാതികളാണ് നേരത്തെ ഉയർന്നു വന്നത്. ഈ പരാതികളെല്ലാം തന്നെ വിജിലൻസ് അന്വേഷിക്കും. ഇതിനു പുറമെ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള മറ്റൊരു സംഘത്തിന്റെ അന്വേഷണവും എം ആർ അജിത് കുമാർ നേരിടുന്നുണ്ട്. കൊലപാതകം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പങ്ക്, അതോടൊപ്പം തന്നെ അനധികൃതമായ ഫോൺ ചോർത്തൽ തുടങ്ങിയ കാര്യങ്ങൾ. ഇതിനു പുറമെയാണ് സുജിത് ദാസ്, മുൻ എസ് പി സുജിത് ദാസിനെതിരെയുള്ള അന്വേഷണം കൂടി, അതും ഈ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഉത്തരവിന്റെ ഭാഗമായി പറഞ്ഞിട്ടുണ്ട്. അത് എസ് പി ഓഫീസിന്റെ വളപ്പിൽ നിന്ന മരങ്ങൾ മുറിച്ചു മാറ്റിയതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് സുജിത് ദാസിനെതിരെയുള്ളത്. അതോടൊപ്പം തന്നെ ഈ സ്വർണം പിടികൂടിയത് പങ്കിട്ടെടുത്തു സുജിത് ദാസും എം ആർ അജിത് കുമാറും കൂടി പങ്കിട്ടെടുത്തു എന്ന ആരോപണം, ഇത്തരം പി വി അൻവർ നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങൾ അതെല്ലാം തന്നെ ഈ ഉത്തരവിന്റെ ഭാഗമായും പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷിക്കും എന്നത് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എം ആർ അജിത് കുമാറിനെ സംബന്ധിച്ച് കൂടുതൽ നിയമ കുരുക്കിലേക്ക് അല്ലെങ്കിൽ നിയമ നടപടികൾ നേരിടേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അത് ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണം ഒരു വശത്ത്, ഇപ്പോൾ വിജിലൻസ് ഡയറക്ടർ നിർദ്ദേശിക്കുന്ന സംഘത്തിന്റെ മറ്റൊരു അന്വേഷണം കൂടി നേരിടേണ്ട അവസ്ഥ. ഇതിനു പുറമെയാണ് ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച. അത് അത്യന്തം ഗൗരവമുള്ള ഒരു സംഗതിയായി സി പി ഐ ഉൾപ്പെടെ മുന്നണിയിലെ ഘടകകക്ഷികൾ ഉന്നയിക്കുന്നത്. R J D, N C P തുടങ്ങിയ കക്ഷികളെല്ലാം തന്നെ ഇത്തരത്തിൽ അവരുടെ നീരസം വ്യക്തമാക്കിയിട്ടുണ്ട്. അത് പരസ്യമാക്കിക്കൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം പ്രകാശ് ബാബു, സി പി ഐയുടെ ഏറ്റവും മുതിർന്ന നേതാവായ പ്രകാശ് ബാബുവിന്റെ ലേഖനം കഴിഞ്ഞ ദിവസം വരികയും ചെയ്തു. ഇത് മുന്നണിയുടെ നയം എന്ന തരത്തിൽ തോന്നലുണ്ടാകുമ്പോൾ ഉദ്യോഗസ്ഥനെ മാറ്റുക എന്നത് തന്നെയാണ് അവിടെ കൈക്കൊള്ളേണ്ട നടപടി. ഇത് തന്നെയാണ് സി പി ഐയുടെ പൊതുവികാരം തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയത്. അതിൽ ഉൾപ്പെടെ ഈ കൂടിക്കാഴ്ചയ്ക്ക് പങ്കുണ്ട് എന്ന സംശയവും ആ തരത്തിലുള്ള ആരോപണങ്ങളും നേരത്തെ തന്നെ ശക്തമായി ഉയർന്നു വന്നിരുന്നു. ഇനി എം ആർ അജിത് കുമാറിന് ഈ സ്ഥാനത്ത് തുടരാൻ കഴിയുമോ എന്നതാണ് പ്രധാനമായും ഉയർന്ന ചോദ്യം. രണ്ട് തരത്തിലുള്ള അന്വേഷണമാണ്. അതായത് കൊലക്കുറ്റം അല്ലെങ്കിൽ കൊലപാതകം നടത്തി എന്നൊരു ഗുരുതരമായ, അത്യന്തം ഗുരുതരമായ ഒരു ആരോപണം, അതോടൊപ്പം തന്നെ സ്വർണം പിടികൂടുന്നത് പങ്കിട്ടെടുത്തു എന്ന മറ്റൊരു ആരോപണം. ഇതിൽ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണം ഒരു വശത്ത്, മറുവശത്ത് അനധികൃത സ്വത്ത് സമ്പാദനം, കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണം, പണം പണം വാങ്ങി ഒന്നര കോടി രൂപ വാങ്ങി കേസ് ഒതുക്കിയെന്ന മറ്റൊരു ആരോപണം. ഈ തരത്തിലുള്ള സ്ഥിതി നിൽക്കുമ്പോൾ, അതായത് സ്റ്റേറ്റിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ അവർ നേതൃത്വം നൽകുന്ന രണ്ട് അന്വേഷണത്തിലെ പരിധിയിലേക്ക് എം ആർ അജിത് കുമാർ വരുമ്പോൾ A D G P law and order, ക്രമസമാധാന ചുമതലയുള്ള ഒരു എ ഡി ജി പി അജിത് കുമാറിന് കഴിയുമോ എന്നൊരു ചോദ്യം കൂടിയാണ് ഇനി അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അജിത് കുമാറിനെ മാറ്റിയേക്കാനുള്ള സാധ്യത, അല്ലെങ്കിൽ അജിത് കുമാർ അവധിയിൽ പോകാനുള്ള സാധ്യത, ഇതും ഇപ്പോൾ ചില സാധ്യതകളായി ഉയർന്നു വരുന്നുണ്ട്. രജിത്ത്.
അതാണ് ഏതായാലും സാഹചര്യം. നമുക്ക് എം ആർ അജിത് കുമാറിന്റെ കാര്യത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും. മറ്റൊരു വാർത്തയിലേക്ക് പോകണം അല്ലേ?
അതെ, നിപ്പ.